B T V. Being with you. The community channel.
ഗർഭാരംഭത്തിൽ ഒഴിവാക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ. സ്ത്രീകളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ അവസ്ഥയാണ് മാതൃത്വം. വിവിധ വികാരങ്ങളിലൂടെ കടന്നുപോകുന്ന സമയമാണ് ഗർഭകാലം. ഒരേ സമയം സന്തോഷവും സമ്മർദ്ദവും അനുഭവപ്പെടുന്ന വേള. അമ്മയെ മാത്രമല്ല കുഞ്ഞിനെയും കൂടി ബാധിക്കുമെന്നതിനാൽ ഗർഭകാലത്ത് ഭക്ഷണത്തിൽ അതീവ പ്രാധാന്യം നൽകണം. ഗർഭത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ഒഴിവാക്കേണ്ട നിരവധി ഭക്ഷണങ്ങളുണ്ട്. ഇതോടൊപ്പം ഗർഭസ്ഥ ശിശുവിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും വേണം. ഗർഭകാലത്ത് ശരിയായ ഭക്ഷണത്തിലൂടെ ശരീരഭാരം ക്രമേണ ഉയർത്തണം. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം പരിഗണിച്ച് പല ആഹാരങ്ങൾക്കും വിട പറയേണ്ടതായുമുണ്ട്. ഗർഭത്തിന്റെ തുടക്കത്തിൽ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങൾ. പഴങ്ങളും പച്ചക്കറികളും ഏറെ കഴിച്ചു തുടങ്ങുന്ന സമയമാണ് ഗർഭകാലം. എന്നാൽ ഗർഭാവസ്ഥയുടെ തുടക്കത്തിൽ പപ്പായ, പൈനാപ്പിൾ, മുന്തിരി പോലെ ചിലത് കഴിക്കുന്നത് ഒഴിവാക്കണം. വേവ് കുറഞ്ഞ മാംസവും പച്ചമാംസവും ആദ്യ മൂന്ന് മാസങ്ങളിൽ കഴിക്കരുത്. നന്നായി പാകം ചെയ്ത മാംസം ചൂടോടെ വേണം കഴിക്കാൻ. ഗർഭകാലത്ത് ഭക്ഷ്യവിഷബാധക്ക് സാധ്യത കൂടുതലാണ്. കടൽ മത്സ്യങ്ങളും സ്രാവ്, വാൾമീൻ, വാളമീൻ പോലുള്ള ഉയർന്ന അളവിൽ മെർക്കുറി അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളും ആദ്യ മൂന്ന് മാസങ്ങളിൽ ഒഴിവാക്കണം. പാകം ചെയ്യാത്ത മത്സ്യങ്ങൾ ഒരു കാരണവശാലും കഴിക്കരുത്. പാല് പ്രോട്ടീന്റെയും ധാതുക്കളുടെയും സ്രോതസ്സാണെങ്കിലും ഗർഭകാലത്ത് തിളപ്പിച്ച പാല് മാത്രമേ കുടിക്കാവൂ. ഗർഭകാലത്ത് പച്ചപ്പാൽ കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. എല്ലാത്തരം വെണ്ണയും ഹാനികരമല്ല എങ്കിലും ശുദ്ധീകരിക്കാത്ത പാൽ കൊണ്ടുണ്ടാക്കുന്ന മയമുള്ള വെണ്ണ ഗർഭത്തിന്റെ തുടക്കത്തിൽ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മയമുള്ള വെണ്ണ കഴിക്കണമെങ്കിൽ ശുദ്ധീകരിച്ച പാൽ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഉറപ്പുവരുത്തണം. ആദ്യ മൂന്ന് മാസങ്ങളിൽ ഒഴിവാക്കേണ്ട ആഹാരങ്ങളാണ് കരളും കരളുൽപ്പന്നങ്ങളും. ഇവയിൽ വൈറ്റമിൻ എയുടെ അളവ് കൂടുതലായിരിക്കും. ഇത് ഗർഭസ്ഥ ശിശുവിന് ദോഷം ചെയ്യും. കടകളിൽ നിന്ന് ലഭിക്കുന്ന ജ്യൂസുകൾ ഗർഭകാലത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതിന് വേണ്ടത്ര ശുചിത്വമുണ്ടാകില്ല. ഗർഭിണികൾക്കിത് ഹാനികരവുമായേക്കാം. കഴിവതും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. മുട്ട പലരുടെയും ഇഷ്ട വിഭവമാണ്. എന്നാൽ പാകം ചെയ്യാത്ത മുട്ട ഗർഭകാലത്ത് ഒഴിവാക്കണം. വേവിക്കാത്ത മുട്ട അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എല്ലാം തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഗർഭകാലത്തിന്റെ തുടക്കത്തിൽ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളിൽ കഫീൻ ഉൾപ്പെടില്ല. എന്നാൽ കഫീന്റെ അളവ് നിയന്ത്രിക്കാൻ ഗർഭിണികൾക്ക് നിർദ്ദേശം നൽകാറുമുണ്ട്. ചായ, കോഫി, ശീതളപാനീയങ്ങൾ, ചോക്ലേറ്റ് എന്നിവയിലാണ് കഫീൻ ധാരാളമായി ഉള്ളത്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.